Hi all, welcome to Football Arena. Brazilian super താരമായ നെയ്മർ ജൂനിയറുടെ സാന്റോസുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കാൻ ഇനി 10 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. ചർച്ചകളിൽ വലിയ പുരോഗതികൾ ഒന്നും നടന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് ലുക്കാസ് ബറോസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നെയ്മർ ജൂനിയർ ഇപ്പോൾ അസ്വസ്ഥനാണ്. കോൺട്രാക്റ്റ് റിന്യൂവലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ഫൈനൽ ഡിസിഷനിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. നെയ്മറേക്കാൾ കൂടുതൽ അസ്വസ്ഥൻ അദ്ദേഹത്തിന്റെ പിതാവാണ് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ അവർ പറയുന്നത്. അതായത് സാന്റോസിന്റെ പ്രസിഡന്റായ മാർസലോ ടൈക്സേര നെയ്മറുടെ കോൺട്രാക്റ്റ് പുതുക്കുന്ന ഈ കാര്യം കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ നെയ്മറുടെ പിതാവിന് വലിയ എതിർപ്പുണ്ട്. അതായത് ഒരു ഫിക്സഡ് സാലറി നെയ്മർക്ക് നൽകാൻ ഇവർ തയ്യാറാകുന്നില്ല. മറിച്ച് പ്രൊഡക്ടിവിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു കോൺട്രാക്റ്റ് ബേസ്ഡ് ആണ്, ഒരു പ്രപ്പോസലാണ് ഇപ്പോൾ സാന്റോസ് നൽകിയിട്ടുള്ളത്. അതായത് ഫിക്സഡ് സാലറി നൽകുന്നതിന് പകരം വരുമാനത്തിനനുസരിച്ചുള്ള ഒരു സാലറി ആയിരിക്കും നെയ്മർ ജൂനിയർക്ക് ലഭിക്കുക. അക്കാര്യത്തിൽ നെയ്മറുടെ പിതാവിന് എതിർപ്പുണ്ട്. മാത്രമല്ല, നെയ്മറുടെ പിതാവ് അമേരിക്കയിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അദ്ദേഹം അധികം വൈകാതെ ബ്രസീലിലേക്ക് മടങ്ങിയെത്തും. അമേരിക്കയിൽ വെച്ചുകൊണ്ട് മറ്റു പല ക്ലബ്ബുകളുമായും നെയ്മറുടെ പിതാവ് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അത് ബ്രസീലിൽ തിരിച്ചെത്തിയതിനു ശേഷം സാന്റോസിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നും ലുക്കാസ് ബറോസ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നെയ്മറുടെ പിതാവ് മറ്റു ക്ലബ്ബുകളുമായി ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. യൂറോപ്പിലേക്ക് മടങ്ങുന്ന കാര്യം നെയ്മർ പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും സാന്റോസുമായി കോൺട്രാക്ട് പുതുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും നെയ്മർ യൂറോപ്പിലേക്ക് മടങ്ങാൻ തന്നെയാണ് സാധ്യത. പല ക്ലബ്ബുകളും നെയ്മറുടെ പിതാവുമായി ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.